നോക്കൂ, നിന്റെ ഹാപ്പി ബർത്ത്ഡേ ആയിട്ട് ഇന്നെന്താ പരിപാടി?
ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, കേക്ക് കട്ട് ചെയ്തില്ലേ?
കഴിഞ്ഞാ?
ആ.
ഇത്രേ ഉള്ളൂ.
ആ.
എന്റെ കയ്യിലൊരു Surprise ഉണ്ട്, പക്ഷെ എനിക്കത് ഇങ്ങനെ ഒളിപ്പിച്ച് വെക്കാൻ പറ്റണില്ല. പക്ഷെങ്കിൽ ഇതിപ്പോ ഞാൻ Surprise ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോ കൂടുതൽ അബദ്ധമായി പോകും.
ഉം. ഉം.
ഇന്ന് Surprise ആയിട്ട് നമ്മൾ മറ്റൊരു സ്ഥലത്ത് താമസിക്കാൻ പോവാണ്.
ഉം. ഉം.
അപ്പൊ നീ ഡ്രസ്സൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവിടെ പോയിട്ട് ഡ്രസ്സില്ല, ഞാൻ എടുത്ത ഡ്രസ്സ് എന്തെങ്കിലും ആയിപ്പോണ്ട. ആ എന്താ എന്താ പ്രശ്നമുണ്ടാ?
ഇപ്പൊ പോവാനോ?
ആ, ഇതിപ്പോ പറയാൻ കാര്യം നിന്റെ വേറെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ഉണ്ടെങ്കിൽ അതൊക്കെ പൊളിയണ്ടെന്ന് കരുതിയിട്ട്, അല്ലാണ്ട് എനിക്ക് Surprise സൂക്ഷിക്കാൻ അറിയത്തില്ല. നീ നിന്റെ സലൂണിൽ പോകുന്ന കാര്യമൊക്കെ നീ ഫോണിൽ സംസാരിക്കുന്ന കേട്ടോണ്ട് മാത്രം ഞാൻ പറയുന്നത് കേട്ടാ.
ആ.
കേക്കുകളുമായി അവള് കിട്ടിയ കേക്കൊക്കെ മുറിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ കൊണ്ടു കൊടുക്കാൻ പോണം. അവളുടെ സ്ഥാപനത്തിലും അയൽപക്ക സ്ഥാപനങ്ങളിലൊക്കെ കൊടുക്കാൻ പോണം.
എടാ, ഇത് കിട്ടാത്ത ആൾക്കാർ പറയും ഇതും അയൽപ്പക്കാണ് അതും അയൽപ്പക്കാണ്, ഇവിടെ ഒരുപാട് അയൽപ്പക്ക സ്ഥാപനങ്ങളുണ്ട്.
സോറി, രണ്ട് പെട്ടിയുള്ളൂ, അതുകൊണ്ടാണേ. ഫിദുമോൾക്ക് കേക്ക് കൊടുക്കാൻ വേണ്ടി കണ്ണ് നിറഞ്ഞപ്പോഴേക്ക് ഫിദുമോൾക്ക് അതിനാ കേക്കിന് അത്രയും വലിയ ഇമ്പാക്ട് ഉണ്ടാ.
അവള് അലർജി ഉണ്ട്.
ഇവരുടെ ഉള്ളിലേക്ക് ഞങ്ങൾക്ക് കേറിക്കൂടാ, അതുകൊണ്ട് ഇവര് ഇത്രയേ ഉള്ളൂ. ജ്വല്ലറി ഇവളെടുത്ത സാധനം അത്.
കണ്ടോ കണ്ടോ, ഇതാണ് സൂര്യന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ്. എച്ചി കണക്ക് പറയരുത് പ്ലീസ്.
ഞാൻ പക്ഷെ അന്ന് ഞാനിത് പ്രതീക്ഷിച്ചിട്ട് പോയതല്ല.
എടി, ഞാനൊരു മൂക്കുത്തി മാത്രം സെലക്ട് ചെയ്തു.
ഞാൻ അവള് മൂക്കുത്തി എടുക്കുമ്പോ ഞാൻ പറഞ്ഞ ഒരു വെറൈറ്റിക്ക് എന്തെങ്കിലും നല്ലതെടുക്ക്.
പിന്നെ സൂര്യൻ പറഞ്ഞു, നിനക്ക് എത്ര മൂക്കുത്തി ഉണ്ട് ലോകത്ത്, എത്ര മൂക്കുത്തി നിനക്ക് വേണം, നിനക്ക് കുറച്ച് വെറൈറ്റി ആയിട്ട് കാണാൻ കൊള്ളാവുന്ന എന്തെങ്കിലും എടുത്തൂടെ, കാണാൻ കൊള്ളാവുന്ന എടുത്തൂടെ.
ഞാൻ കാണാൻ കൊള്ളാന്ന് ഉദ്ദേശിച്ചത് വളരെ ചെറിയ ചെറിയ കമ്മലോ അങ്ങനെ
തെറ്റാണോ?
കാണാൻ കൊള്ളാവുന്നല്ല ഉദ്ദേശിച്ചത്, അവള് കണ്ടിട്ടുണ്ട്.
എന്തെങ്കിലും വ്യത്യസ്ത.
കാണാൻ കൊള്ളാവുന്ന എടുത്തു.
ഇത് വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക, മനസ്സിലായല്ലോ.
ആ, ഇനി ഉപയോഗിക്കുന്നേ ഇല്ല വാക്കുകൾ, തീർന്നു.
ബിരിയാണി ഉണ്ട്, ചിക്കൻ ഉണ്ട്, ബീഫ് ഉണ്ട്, പിന്നെ ഗീ റൈസ്, നാടൻ ചിക്കൻ കറി, നാടൻ ബീഫ് കറി, ബീഫ് റോസ്റ്റ്, പിന്നെ പൊതിച്ചോറുണ്ട്, കല്യാണത്തലേന്നുണ്ട്.
പിറന്നാളായിട്ട് ബിരിയാണി കഴിച്ചാലോ?
കഴിക്കാം
ഹായ്, ചിക്കൻ ബിരിയാണി, പിന്നെന്താ ബീഫ് ബിരിയാണി.
ബീഫ് ബിരിയാണി.
അങ്ങനെ കുറേ ദിവസത്തിന് ശേഷം ബിരിയാണി കഴിക്കാൻ പോവാണ്. നിനക്ക് കൊതി വരുന്നുണ്ടാ? നീ എന്താ ഒളിവിലെങ്ങാനാണോ? നീ വല്ല കേസ് പ്രതിയെങ്ങാനാണോ? ഇതാ അപ്പുറത്ത് ആട്ടാണ് ഏട്ടന് വേണ്ടിന് ഒരുപോലെ തന്നെ.
ഹായ്, ഹലോ ഗായ്സ്,
അപ്പൂസ് മാഷ് വന്നിട്ട്, അപ്പൂസ് മാഷ് ചെരുപ്പൊന്നും ഇല്ലാണ്ടാ വരുന്നേ?
ചെരുപ്പ് കണ്ടില്ലേ?
ഉണ്ടല്ലേ?
എന്റെ ചെരുപ്പ്.
അപ്പൂസ് മാഷിന് ബിരിയാണിയും കേക്കിന്റെ കഷ്ണങ്ങളൊക്കെ ആയിട്ട് വന്നേക്കുന്നു.
Happy many many happy returns of പ്ലാനൊക്കെ പൊട്ടിച്ച് ഞാൻ ഇന്ന് അങ്ങോട്ട് വരാൻ വിചാരിച്ച പ്ലാനൊക്കെ പൊട്ടിച്ച്.
ആ, ഇന്ന് അങ്ങോട്ട് വരാണ്ടായിരുന്നാ?
ഇല്ല, ഞാൻ ഇനിയിപ്പോ പറയല്ല, Surprise ഒക്കെ തരാൻ വിചാരിച്ച് വന്നേരു.
ഓ, ഇന്ന് Surprise വരാൻ രാവിലെ നീ വന്നിരുന്നെങ്കിൽ വാതിൽ തുറക്കാൻ പോലും ആളുണ്ടാവില്ലായിരുന്നു.
രാവിലെ സ്കൂളിൽ പോട്ടെ.
എങ്ങനെയുണ്ട് നിന്റെ വിദ്യാഭ്യാസ ജീവിതം?
പാർട്ടിയിലെ പുഷ്പ പണി ഒഴിഞ്ഞിട്ട് ഒരു ദിവസം ഇല്ല. എന്താ ഫുഡാ?
കേക്ക് ചിലപ്പോ ജ്യൂസ് അടിച്ച പോലെ ആയിട്ടുണ്ടാവും ഇപ്പൊ.
നോക്കട്ടെ.
അടാറിലെ ബിരിയാണി ഏൽപ്പിക്കാൻ വെച്ചിട്ട് കൊണ്ടുവന്ന ഇങ്ങോട്ട്.
നന്നായി. ഞാൻ ഫുഡ് ഉണ്ടാക്കാനുള്ള പാട്ടിലായിരുന്നു.
എന്താ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത്?
എന്താ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചേ?
കഞ്ഞിയും പയറ് വേണ്ടി.
ഓഹോ, കഞ്ഞിയും പയറ് കുടിക്കാതിരുന്നവന്.
ഇല്ല, ഞാൻ വൈകുന്നേരം അങ്ങോട്ട് വരാന്ന് വിചാരിച്ചല്ലോ.
അപ്പൊ അതുകൊണ്ട് കഴിഞ്ഞ
ആ ഇന്ന് വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഡോറിന് മുട്ടിട്ട് തിരിച്ചു പോവാ.
അതെ.
നമ്മളെങ്ങോട്ടാ പോകുന്നത് എനിക്ക് വല്ല ധാരണയുണ്ടാ? ഏതാണ്ട്
കോർണിഷിലുള്ള ഏതെങ്കിലും ഒരു ഹോട്ടലായിരിക്കും നിങ്ങൾക്കറിയാം. കാരണം എൻ്റെ ഒരു സ്വപ്നം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മേ ബി
എന്ത് സ്വപ്നം? ഞാൻ ആർക്കും ഓർമ്മയും കൂടിയില്ല ഈ സ്വപ്നം.
ഒരു ബർത്ത്ഡേക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു സ്റ്റേക്കേഷന് പോണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
എനക്ക് അങ്ങനെ ഒരു ഓർമ്മ പോലും ഇല്ല കേട്ടാ. ഞാൻ വെറുതെ പോണതാണ്. കോർണിഷിന്റെ മനോഹാരിത ആസ്വദിച്ചുകൊണ്ട് ഞങ്ങളൊരു ഡ്രൈവിലാണ്. ഉറക്കം തൂങ്ങിക്കൊണ്ട് അവൾ തൊട്ടടുത്തിരിക്കുന്നുണ്ടായിരുന്നു.
സന്തത സഖി സന്തത ഷറാട്ട. ആ,
എവിടെ?
ഇന്നിവിടെ താമസിക്കാൻ പോവാ? ഇന്നിവിടെ താമസിക്കാൻ പോവാ?
ഇവിടെ താമസിക്കാൻ നിനക്ക് താല്പര്യമില്ലേ?
അല്ല, അങ്ങനെയല്ല, ഞാൻ ആകപ്പാടെ ഇവിടെ എപ്പോഴോ ആരോ ഒരാളൊരു ലഞ്ചിന് ക്ഷണിച്ചിട്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്.
എന്റെ റേഞ്ചിന് പറ്റൂലേ?
പിന്നെ എപ്പോഴും ഒരിക്കലും ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നിരുന്നു. That's it.
Yes, we are into Sheraton Doha. ഖത്തറിലെ ഏറ്റവും ആദ്യത്തെ ഒരു 5 സ്റ്റാർ ഹോട്ടൽ, വർഷങ്ങളായിട്ടുള്ളൊരു ഹിസ്റ്ററി ഉള്ള ഹോട്ടൽ. അവിടെ ഇതുവരെ സ്റ്റേ ചെയ്തിട്ടില്ല. ഇന്ന് അത് സംഭവിക്കാൻ പോവാണ്. എൻ്റെ പണ്ടേ മുതലേയുള്ള ആഗ്രഹം ഇവിടെ ഒന്ന് ഒരു ദിവസം സ്റ്റേ ചെയ്യണം എന്നുള്ളത്. ആ ഒരു ആഗ്രഹം സാധിക്കാൻ പോവാണ്.
Bag ഇവിടെ പെട്ടി പെട്ടി ആണോ?
പെട്ടി അവർ കൊണ്ടുവരല്ലോ. അതൊന്നും അറിയില്ലല്ലേ, ഹോട്ടലിൽ പോകുമ്പോ പെട്ടിയൊക്കെ അവർ കൊണ്ടുവരും കേട്ടോ. എടി അങ്ങനെ അതെല്ലാം എടുത്തിട്ട് വരാ, ഇത് എയർപോർട്ടല്ല.
Mr. Sooraj, welcome to Sheraton Grand Doha.
Yeah, thank you so much. Wow
Thank you so much.
wow, നമുക്ക് നല്ല കടൽ വ്യൂ ഉള്ള ബാൽക്കണിയാണ് കേട്ടോ. ഓ ഹായ്. ഞാൻ അഭിമാനകരമായ ഒരു സന്തോഷം പറയട്ടെ.
ആ,
2016 സമയത്താന്ന് തോന്നുന്നു, ഇതേ ഹോട്ടലിൽ വെച്ച് മരുഭൂമിയിലെ ആന എന്ന് പറയുന്ന സിനിമേന്റെ ഷൂട്ട് നടക്കുന്നുണ്ട്. അന്നേരം ഇതേ സൈഡില് ഏതാണ്ട് ഇതേ ഫ്ലോർ തന്നെയാ തോന്നുന്നു. ഈ ഫ്ലോറിൽ നിന്ന്, അതായത് ഷെറാട്ടൺ ഹോട്ടലിന്റെ മേലെ നിന്ന് ഒരാൾ താഴേക്ക് വീഴുന്നൊരു സീൻ അതിലുണ്ട്. എന്നിട്ട് നേരെ താഴെ അവിടെ ഒരു ഗ്ലാസ് ഉണ്ടായിരുന്നു. ആ ഗ്ലാസിന്റെ മേലെ വീണിട്ട് അത് പൊട്ടിച്ചിതറും. ആ പൊട്ടിച്ചിതറുമ്പോ കുറെ ആൾക്കാർ ചുറ്റിലും കൂടിയിട്ട് മേലേക്ക് ഇങ്ങനെ നോക്കും. ആ മേലേക്ക് നോക്കിയതിൽ ഒരാൾ ഞാനാ.
അന്ന് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എന്തെങ്കിലും ഇവിടെ സ്റ്റേ ചെയ്യണമെന്ന്. സ്റ്റേ ചെയ്യാൻ പറ്റായിട്ടല്ല, ഒരു റീസൺ ഇല്ലാത്തതിനെ കൊണ്ട് ഇത്രയും കാലം ചെയ്തില്ല. ഇന്നിപ്പോ ഇങ്ങനെ ഒരു യാദൃശികമായി എല്ലാം ഒത്തു വന്നപ്പോ ഇങ്ങനെ ഇങ്ങോട്ട് വന്നു. പക്ഷെ ആ സിനിമയുടെ തിയറി പ്രകാരം ഇതിന്റെ മേലെ നിന്ന് നേരെ താഴേക്കൊരു ഗ്ലാസ്സിലേക്ക് ഒരാൾക്ക് ചാടാനാവൂല. കാരണം ഇതിന്റെ ഷേപ്പ് ഇങ്ങനെയാണ്. ഇവിടുന്ന് ചാടിക്കഴിഞ്ഞാലും തൊട്ട് താഴെയുള്ള ഏതെങ്കിലും ഫ്ലോറിലാ പോയിട്ട് തങ്ങുക. അപ്പൊ ആ ഒരു ലോജിക്ക് വർക്കാവില്ല എന്നുള്ളത് മേലെ വന്നിട്ട് നോക്കുമ്പോൾ മനസ്സിലായി. മേലെ നിന്ന് വീഴുന്നൊരു വിഷ്വൽ ഷൂട്ട് ചെയ്യും, പിന്നെ താഴെ ചുറ്റി കൊണ്ട് ആ ഗ്ലാസ് അടിച്ച് പൊട്ടിക്കും. ആ അടിച്ച് പൊട്ടുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ വന്നിട്ട് ഇതിങ്ങനെ മേലേക്ക് നോക്കണം. അതിലെ മെയിൻ ജൂനിയർ ആർട്ടിസ്റ്റുകളിൽ ഒരാൾ ഞാനായിരുന്നു. പിന്നെ എൻ്റെ കൂടെ ഷംസ് ദുജിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരു കാലം. അന്ന് സിനിമയിൽ അഭിനയിക്കണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്തു കേട്ടോ. പിന്നീട് ഇപ്പം 4 സിനിമകൾ അഭിനയിച്ചു.
ഇന്നിപ്പോ എൻ്റെ ബർത്ത്ഡേ ആണ്. എൻ്റെ അടുത്ത ബർത്ത്ഡേ ആകുമ്പോഴത്തേക്ക് ഞാനും അതുപോലെ നീന്തും. Mark my words.
അത്രയും കടുത്ത തീരുമാനങ്ങളൊക്കെ നമുക്ക് എടുക്കണോ?
ആ തീരുമാനം ഞാൻ എടുത്തു. അറ്റ്ലീസ്റ്റ് ഞാൻ സ്വിമ്മിങ് പഠിക്കും. അടുത്ത ബർത്ത്ഡേ ആകുമ്പോഴത്തേക്ക് ഞാൻ ഇത്രയും ദൂരമൊന്നും നീന്തിയിട്ടില്ലെങ്കിലും അയാൾ നീന്തുന്നത് പോലെ ബാക്ക്വേർഡും ഫോർവേഡും ഞാൻ നീന്താൻ പഠിക്കും.
അയാള് നീന്തുന്ന പോലെ ആ വെള്ളത്തിൽ നീ നീന്താൻ പോയി കഴിഞ്ഞാൽ അതിനടുത്ത ബർത്ത്ഡേ നമുക്ക് ഉണ്ടാവില്ല.
അങ്ങനെ അഥവാ വല്ല വെള്ളത്തിലും വീണ് കഴിഞ്ഞാൽ കുറെ ബർത്ത്ഡേ ആഘോഷിക്കാൻ ജീവൻ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നീന്തൽ പഠിക്കണം എന്ന് പറയുന്നത്.
അക്ഷയ്ക്ക് ഷെറാട്ടൺ ഹോട്ടലിൽ വന്നിട്ട് സമ്മാനം കൊടുക്കുന്ന. ഞാൻ ആദ്യം വെച്ച് കേക്കാണോന്ന്, ഇനിയും കേക്ക് മുറിക്കുന്ന കാണാൻ വയ്യാന്ന് ഞാൻ ഇവരോട് പറഞ്ഞു. എനിക്കുള്ള ഷർട്ടുണ്ടോ?
Thank you so much. Black എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറാണ്. നിങ്ങളോട് ആരാ പറഞ്ഞേ?
ഇവരിവിടെ ഓൺലൈൻ സ്റ്റോർ നടത്താണല്ലേ? എസ്റ്റാർ ഡിസൈനിങ് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ സ്റ്റോർ നടത്താണത്രേ. അപ്പോ ഇൻസ്റ്റഗ്രാമിലൊക്കെ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ സാധനങ്ങൾ കൊണ്ട് കൊടുക്കുന്നതുപോലെ ബർത്ത്ഡേ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരോട് ഇങ്ങനെ പറഞ്ഞു, ഇതുപോലെ പൊതിഞ്ഞു കൊണ്ടു തരും.
Thank you for celebrating your special day with us. കൊള്ളാം.
ഞങ്ങൾ താഴെ ആ ഗിഫ്റ്റ് വാങ്ങാൻ പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്ക് റൂമിൽ ഒരു ചെറിയ കേക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്. കൊള്ളാലോ. അവര് റൂമിൽ കയറിയിട്ട് വെച്ചു ഹാപ്പി ബർത്ത്ഡേ ടു.
കട്ടേട്ടെ, നിങ്ങളെന്തിനാ കരയുന്നത്?
ഞാനൊന്ന് റൊമാൻറ്റിക് ആയിട്ട് പാടിയതാ, കരയുന്ന പോലെ വന്നേ. മുണങ്ങ് മുണങ്ങ് മുണങ്ങ്, കേക്കിന്ന് ഏറ്റവും കൂടുതൽ നീ തന്നെ അയക്കണ്ടേ. കൊള്ളാട്ടോ. Thank you team Sheraton and Maps and Walks. ഞങ്ങൾ രാത്രിക്ക് ഷെറാട്ടന്റെ പുറത്തെ പൂളിന്റെ ഏരിയയിലേക്ക് ഇറങ്ങിയതാണ്. ദേ ഇരിക്കുന്നുണ്ട, അവിടെ ഇത്രയും ലക്ഷറി റൂം ഉണ്ടായിട്ടും ഇവിടെ ചാരി കിടന്നുറങ്ങി അവള്. ഈ പൂളിൽ നീന്തണമെന്ന് ഈ ഫൂളിനൊരാഗ്രഹം. എന്നിട്ട് റൂമിൽ തന്നെ കുത്തിയിരുന്നു. എന്നിട്ട് കുറെ കഴിഞ്ഞപ്പോ ഞാൻ നീന്താൻ പോകാന്ന് ഇറങ്ങി. ഇവിടെ എത്തുമ്പോഴേക്കും അത് പൂട്ടി, സമയം കഴിഞ്ഞു പോയി. നമ്മളിവിടെ താഴെ ജമവാർ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് വന്നിട്ടാണുള്ളത്. അണക്കും അങ്ങനെ ആക്കി തരുമെന്ന്. അത് ഓട്ടയല്ലേ, ഒഴിച്ചു പോല.
ഒലിക്കാൻ നിൽക്കരുത്, ചടപട നിർത്തി കഴിക്കണം.
Cheers to 31.
ആയ് ഇതിന്റെ മത്തായി രണ്ട്.
Nice.
ബാക്കി എല്ലാ പരിപാടിയും നമുക്ക് ലേറ്റായിട്ട് മിസ്സായെങ്കിലും ലേറ്റായിട്ട് മിസ്സാവാതെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് ഞങ്ങൾ പോവാണ്.
Last മൊമെന്റില് ഓടിച്ചാടി breakfast.
ഓടി പിടിച്ചു വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. ഓ my God, പിന്നെയും കേക്ക്, വീണ്ടും വീണ്ടും cake.
Thank you so much. Oh, thank you.
oh, ഇപ്പുറത്തുണ്ട്. അക്ഷയുടെ ബർത്ത്ഡേ തീരുന്നില്ല, വീണ്ടും വീണ്ടും ബർത്ത്ഡേ.
ബർത്ത്ഡേ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ആഘോഷം.
രണ്ടാമത്തെ ദിവസത്തെ ബർത്ത്ഡേ. Thank you bro ആണ് അതിന്റെ പിന്നിലുള്ള ആള്. പേരെന്തായിരുന്നു? ലിജോ. ഓക്കെ, അടിപൊളി. Thank you കേട്ടോ.
സന്തോഷ സൂചകമായി തന്നതെല്ലാം സ്വീകരിച്ച് പലകരം ഞങ്ങളിതാ പോകുന്നു, ഞങ്ങൾ പോകുന്നു.
അങ്ങനെ വളരെ വിശാലമായ ഒരു ബർത്ത്ഡേ ദിവസം കഴിഞ്ഞ് ഞങ്ങൾ തിരികെ പോവാണ്. ഇന്നലെ മുതൽ ഈ ഒരു ബർത്ത്ഡേയുടെ ഭാഗമായ എല്ലാവർക്കും അക്ഷയുടെ പേരിലും എൻ്റെ പേരിലും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
Happy birthday to you. Happy birthday to you. Happy birthday. Happy birthday to you. Thank you.
Happy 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 birthday. Thank you so much, thank you so much, thank you so much. ഞങ്ങള് ഷെറാട്ടണിൽ ഇറങ്ങിയിട്ട് പോകുന്ന വഴിക്ക് മാപ്സ് ആൻഡ് ബോക്സിൽ ജസ്റ്റ് കയറിയത്. അതായത് ഇവരുടെ ട്രാവൽ പാക്കേജുകൾ വരുന്നുണ്ട്. അതായത് 4 സ്ഥലങ്ങളിലേക്കുള്ള ട്രാവൽ പാക്കേജ് ഈ വരുന്ന ഒക്ടോബർ ലാസ്റ്റ് ഉണ്ട്. അപ്പൊ അത് പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് ജോർജിയയിലേക്കുണ്ട്, അസർബൈജാനിലേക്കുണ്ട്, കസാഖിസ്ഥാനിലേക്കുണ്ട്, സിംഗപ്പൂരിലേക്കുണ്ട്. ഇപ്പോൾ ഓട്ടം സീസൺ ഒക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാൻ പ്ലാനുള്ള ആളുകൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ് കേട്ടോ. ഡീറ്റെയിൽസ് താഴെ നമ്പറിൽ വിളിച്ചോ. അത് കാണാൻ വേണ്ടിയിട്ടും പറയാൻ വേണ്ടിയിട്ടും വന്ന സമയത്ത് ഇവിടെ ഒരു Surprise. ഇത് തീരൂലടേ.
So much. Thank you so much.
അപ്പൊ ഇതോടെ ഈ ഒരു സീരീസ് തീർന്നു,
ഈ സീസണിലെ ബർത്ത്ഡേ സെലിബ്രേഷൻ കഴിഞ്ഞാൽ പ്രഖ്യാപിക്കുന്നു.
കഴിഞ്ഞതായിട്ട് പ്രഖ്യാപിക്കുന്നു. Thank you so much. നേരത്തെ ഒരിക്കൽ thank you പറഞ്ഞതാ, ഇപ്പൊ വീണ്ടും thank you പറയാണ്. Bye bye.